അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം വെളുപ്പിന് ഒരു അഞ്ചര കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ്. ഇതേ പ്ലാറ്റ്ഫോം നമ്പർ ത്രീ കൂടെ രണ്ട് എഞ്ചിൻ കൊണ്ടുപോകുന്നത് കണ്ടോ നിങ്ങൾ. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ ഏതോ ഒരു ട്രെയിൻ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വണ്ണിലാട്ടാ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. ഇതേ നമ്മുടെ കാസർഗോഡ് വന്ദേ ഭാരത് ആയിരുന്നു കേട്ടോ ആദ്യത്തെ spot, train spot. Train number two zero six three four Kasaragod Vande Bharat express. എന്തായാലും നമുക്ക് നമ്മൾ പോകുന്ന ട്രെയിനിന്റെ ഡീറ്റെയിൽസ് കേൾക്കണ്ടേ. അതിനു മുമ്പ് നമ്മൾ പോകുന്ന ട്രെയിനിന്റെ അനൗൺസ്മെന്റ് നിങ്ങളൊന്ന് കേൾക്കും.
Your attention please. Train number zero six six seven zero
Kollam Punalur MEMU special
is at Quilon Junction. Platform number one A.
അപ്പോൾ ഗൈസ്, നിങ്ങൾ അനൗൺസ്മെന്റ് കേട്ടില്ലേ? ഇതാണ് നമ്മൾ പോകുന്ന train, train number zero six six seven zero Kollam Punalur MEMU express special കേട്ടോ. ഒരാൾക്ക് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ്. കൊല്ലത്തുനിന്ന് പുനലൂർ വരെ ഏകദേശം നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ്. രാവിലെ ആറ് ഇരുപതിനാണ് കേട്ടോ നമ്മുടെ ഈ ട്രെയിൻ എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം എടുക്കാറായി ട്രെയിൻ, ഒരു ആറ് പതിനഞ്ച് പതിനേഴൊക്കെ ആയി. ആറ് ഇരുപതാകുമ്പോഴാണ് നമ്മളെ ട്രെയിൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രെയിൻ യാത്ര ഈ കൊല്ലത്തുനിന്ന് പുനലൂരിലേക്കാണ്. ബാക്കി വിശേഷം ട്രെയിൻ എടുത്തിട്ട്. തേണ്ട ഗൈസ്, കറക്റ്റ് ഒരു ആറ് ഇരുപതായപ്പോൾ തന്നെ നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ Kollam Punalur MEMU express special എടുത്തിരിക്കുകയാണ് കേട്ടോ. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. രാവിലെ ആറ് ഇരുപതിന് എടുക്കുന്ന ട്രെയിൻ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും പുനലൂരിലേക്ക് എത്തും. നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നുണ്ട്. ഇടയ്ക്കൊരു പുനലൂർ വരെ ഏകദേശം ഒരു ഒൻപത് സ്റ്റേഷൻസോളം ഉണ്ട് കേട്ടോ. ആദ്യത്തെ സ്റ്റേഷൻസ് കിളി ആദ്യത്തെ സ്റ്റേഷൻ കിളിക്കൊല്ലൂരും, പിന്നെ ചന്ദനത്തോപ്പ്, കുണ്ടറ, കുണ്ടറ ഈസ്റ്റ്, എഴുകോൺ, കൊട്ടാരക്കര, കൂരി, ആവണീശ്വരം, അങ്ങനെ പിന്നെ പുനലൂരും കൂടെ ചേർത്ത് ഒൻപത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വളരെ കുഞ്ഞു കുഞ്ഞു റെയിൽവേ സ്റ്റേഷൻസാണ്. ഈ കൊല്ലത്തെന്തേ അപ്പുറ സൈഡിൽ ഒരു ട്രെയിൻ പോകുന്നുണ്ടോ? ഇത് ഏത് ട്രെയിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് വരുന്ന ട്രെയിനാണോ തിരുവനന്തപുരത്തോട്ട് പോകുന്നതാ കേട്ടോ. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരം, ചെന്നൈ സെൻട്രലിൽ നിന്ന് ആ ട്രെയിനാണെന്ന് തോന്നുന്നു. അറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിൻ എന്തായാലും എടുത്തു. അപ്പം എന്തുവായിരുന്നു പറഞ്ഞു കൊടുക്കുന്നത്? അതെ, ഈ കൊല്ലത്ത് നിന്ന് പുനലൂർ വരെ ഉള്ളതെല്ലാം വളരെ ചെറിയ റെയിൽവേ സ്റ്റേഷൻസുകളാണ് ആക്ച്വലി. അപ്പം കൊല്ലം മെമു ഈ രാവിലെ എടുക്കുന്ന മെമുവിൽ നമ്മൾ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. ഞാൻ യാത്ര ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഇവിടുത്തെ, അതായത് ഈ ട്രെയിനിലെ കൊല്ലത്തുനിന്ന് പുനലൂരോട്ടുള്ള മെമുവിലെ എൻ്റെ ആദ്യത്തെ യാത്രയാണ് ഈ രാവിലത്തെ ഉള്ള മെമുവിൻ്റെ. ഇതിനു മുമ്പ് ഇതിനകത്ത് ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഗൈസ്, ആക്ച്വലി നമ്മുടെ ശരിക്കുള്ള പരിപാടി എന്താണെന്ന് അറിയോ? നമ്മൾ കൊല്ലത്തുനിന്ന് പുനലൂർ വരെ എല്ലാ സ്റ്റേഷനും കവർ ചെയ്ത് പോകും. അതായത് വീഡിയോ എടുത്ത് പോയിട്ട് ഇതേ ട്രെയിനിൽ തന്നെ നമ്മൾ തിരിച്ചു വരും. അതായത് നമ്മളിപ്പോൾ പോകുന്ന ട്രെയിൻ നമ്പർ ഏതാ? Zero six six seven zero അല്ലേ? ഇത് ഏഴര ആകുമ്പോൾ അവിടെ എത്തിയിട്ട് തിരിച്ച് ഈ ട്രെയിൻ പുനലൂരിൽ നിന്ന് zero six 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 nine ആയിട്ട് ഒരു എട്ട് പത്തിനെടുക്കും ഈ ട്രെയിൻ. അതൊരു ഒൻപതര ആകുമ്പോൾ കൊല്ലത്തെത്തും. അപ്പം നമ്മൾ സ്റ്റേഷൻസ് ഫുള്ള് കവർ ചെയ്യത്തില്ല. നമ്മളപ്പോൾ അങ്ങോട്ട് പോകുന്നതെല്ലാം കവർ ചെയ്ത് പിന്നെ തിരിച്ച് കൊല്ലം എത്തുന്നത് വരെ കാണിക്കും. അതായത് സ്റ്റേഷൻസ് കവർ ചെയ്യാതെ നമ്മൾ അവിടുന്ന് കയറിയിട്ട് തിരിച്ച് കൊല്ലം എത്തുമല്ലോ, അത് മാത്രം. ഞാൻ പിന്നെ കുറച്ച് മെമു എക്സ്പ്രസ്സിലകത്ത് കുറച്ച് ഇതേണൊക്കെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. കണ്ടിട്ടുള്ളവർക്കായിട്ടും പിന്നെ കണ്ടവർക്കും വേണേൽ കണ്ടോ കേട്ടോ, ഒരു ക്യൂരിയോസിറ്റിക്ക് എടുത്തന്നേ ഉള്ളൂ. ആക്ച്വലി മെമു എക്സ്പ്രസ്സിലെ യാത്രയൊക്കെ അടിപൊളിയാണ് കേട്ടോ. തിരുവനന്തപുരത്തു നിന്ന് ഭാഗത്തു നിന്നൊക്കെ മെമു ആക്ച്വലി വേണമായിരുന്നു. നമുക്ക് കൊല്ലത്തുനിന്ന് പോകുന്ന അപ്പോൾ അത് അതിനെപ്പറ്റി പിന്നെ പറയാം. ആദ്യത്തെ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ് കിളിക്കൊല്ലൂർ. കിളിക്കൊല്ലൂർ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ സ്റ്റേഷൻ കൊല്ലത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കിളിക്കൊല്ലൂർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ എത്തും. ആക്ച്വലി നമ്മുടെ കൊല്ലം നഗരത്തിലെ കശുവണ്ടി ഹബ് എന്നാണ് കേട്ടോ ഈ കിളിക്കൊല്ലൂർ എന്ന് പറയുന്ന സ്ഥലം അറിയപ്പെടുന്നത്. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് കിളിക്കൊല്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ കൊല്ലം നഗരത്തിലെ സർവീസ് നടത്തുന്ന മൂന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ കിളിക്കൊല്ലൂർ സ്റ്റേഷൻ. മറ്റേത് രണ്ടെണ്ണം കൊല്ലം ജംഗ്ഷനും ഒരെണ്ണം ഇരവിപുരമാണ്. അത്യാവശ്യം നല്ലൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. രണ്ട് പ്ലാറ്റ്ഫോം രണ്ട് ട്രാക്സ് ഒക്കെ ഉള്ള നല്ലൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഓവർ ബ്രിഡ്ജ് ഒക്കെ ഉണ്ട്. ആദ്യമായി സേവനത്തിന് തുറന്നു കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് കേട്ടോ, നൂറ്റി ഇരുപത് വർഷം മുമ്പാണ്. അപ്പൊ കിളിക്കൊല്ലൂർ സ്റ്റേഷൻ ആയിരുന്നു നമ്മുടെ ആദ്യത്തെ സ്റ്റോപ്പ്. നമ്മളെ ട്രെയിൻ അവിടെ എന്തായാലും വന്നു, ഇതേ പോവുകയാണ് തിരിച്ച്. ആറ് ഇരുപത്തി എട്ടായിട്ടുണ്ട് കേട്ടോ. ആറ് ഇരുപതിനടുത്ത ട്രെയിൻ ആറ് ഇരുപത്തെട്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മെമുവിന്റെ കാര്യം, കുറച്ച് മെമു എക്സ്പ്രസ് സ്പെഷ്യലൊക്കെ കുറച്ച് ഇങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം ഭാഗത്തു നിന്നും അങ്ങോട്ട് എറണാകുളമൊക്കെ പോകാൻ ഉണ്ടായിരുന്നെങ്കിൽ ഏതാണെന്നറിയോ, നമ്മളെ രാവിലെ എട്ട് മണിക്ക് കൊല്ലത്തുനിന്ന് ഒരു മെമു എടുക്കുമല്ലോ, പെട്ടെന്ന് എറണാകുളം ചെല്ലുന്ന ഒരു മൂന്നര മണിക്കൂറൊക്കെ കൊണ്ട്. അതുപോലത്തെ കുറച്ച് മെമു ഒക്കെ ഉണ്ടായിരുന്ന ഒരുവിധം യാത്രക്കാർക്ക് ഗുണമായേനെ കേട്ടോ. റഷോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് എന്താ പറയുന്ന ബുദ്ധിമുട്ടേണ്ടി വരത്തില്ലായിരുന്നു. ഈ ഡെയിലി യാത്രക്കാർക്ക് യാത്ര ചെയ്യാനും നല്ലൊരു സൗകര്യമായേനെ. വലിയ റഷ് കാര്യങ്ങൾ നമ്മൾ ഈ നേത്രാവതി എക്സ്പ്രസ്സിലേക്ക്, കേരള എക്സ്പ്രസ്സിലെ മിക്ക ട്രെയിനുകളുടെ അവസ്ഥ അറിയാലോ, വലിയ വണ്ടികളെയൊക്കെ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, എന്നിരുന്നാലും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും അടുത്ത സ്റ്റേഷൻ എത്താറായി കേട്ടോ, നമ്മുടെ രണ്ടാമത്തെ സ്റ്റേഷൻ ദേ എത്തി കേട്ടോ. ചന്ദനത്തോപ്പ് റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. സമയം ആറര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റോപ്പായിരുന്നു. ഏകദേശം ഏഴ് കിലോമീറ്റർ ആണ് കേട്ടോ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ചന്ദനത്തോപ്പ് വരെ ഏകദേശം ഏഴ് കിലോമീറ്റർ ആണ്. ചന്ദനത്തോപ്പ് റെയിൽവേ സ്റ്റേഷൻ വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഒരു പ്ലാറ്റ്ഫോം ഒരു ട്രാക്കും മാത്രമേ ഉള്ളൂ. സർവീസ് പക്ഷേ തുറന്നു കൊടുക്കുന്നത് മറ്റേ നമ്മളെ കിളിക്കൊല്ലൂർ കണക്ക് ആയിരത്തി തൊള്ളായിരത്തി നാലിലായിരുന്നു, നൂറ്റി ഇരുപത് വർഷം മുമ്പ് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ സ്റ്റേഷനായ ചന്ദനത്തോപ്പ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ കൊല്ലം പുനലൂര് വന്നിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്, തിരിച്ചു പോവുകയാണ്, വന്ന് പോവുക. ഇതേ കണ്ടില്ലേ നെയിം ബോർഡ് ചന്ദനത്തോപ്പ് റെയിൽവേ സ്റ്റേഷന്റെ. അങ്ങനെ ചന്ദനത്തോപ്പിന് ബൈ ബൈ. ആക്ച്വലി ഈ ചന്ദനത്തോപ്പ് I T I നമ്മുടെ ചന്ദനത്തോപ്പ് റിയൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ചന്ദനത്തോപ്പ് സ്റ്റേഷനിൽ ട്രെയിൻ സ്പോട്ടിങ്ങിന് വേണ്ടി മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. അല്ലാതെ കൂടുതൽ അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റായി ഒന്ന് അറിയപ്പെടുത്തണേ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കൊല്ലം മെന പുനലൂർ മെമു എക്സ്പ്രസ് സ്പെഷ്യൽ വെളുപ്പിനാണല്ലോ അവിടെ നിർത്തുക. അതുകൊണ്ട് ട്രെയിനിൻ്റെ ഒരു ഏകദേശ രൂപം വെട്ടക്കുറവും മിക്ക റെയിൽവേ സ്റ്റേഷനിലും വെട്ടക്കുറവില്ലായിരുന്നു. അത് പക്ഷേ അവിടെ ചെന്നിട്ട് ട്രെയിൻ നല്ലോണം ഞാൻ കാണിച്ചു തരാം കേട്ടോ പുനലൂരിൽ നിന്ന്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ട്രെയിനിൽ തന്നെയാണല്ലോ തിരിച്ചു വരുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നല്ലോണം കാണിച്ചു തരാം ട്രെയിനാ, മെമു ട്രെയിൻ്റെ കേട്ടോ. ഇതിപ്പോൾ രാവിലത്തെ ആയിട്ട് വെളുപ്പിനത്തെ യാത്ര ആയതുകൊണ്ട് കുറച്ച് വെട്ടക്കുറവൊക്കെ ആയിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ എന്തായാലും ആയി ആയി റെഡിയായി വരും. അടുത്ത സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, നമ്മുടെ കുണ്ട്ര സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കുണ്ട്ര റെയിൽവേ സ്റ്റേഷൻ മൂന്നാമത്തെ സ്റ്റോപ്പാണിത്. ആറ് മുപ്പത്തി ഒൻപതായപ്പോൾ ആറ് മുപ്പത്തി ഒൻപത് ആയപ്പോഴത്തേക്കും എത്തിയിരിക്കുകയാണ് കേട്ടോ. കൊല്ലത്തുനിന്ന് കുണ്ട്ര വരെ പന്ത്രണ്ട് കിലോമീറ്റർ ആയിരുന്നു. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചതേ കുണ്ട്രയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതേപോലെ തന്നെ നമ്മുടെ ഈ കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ കേരളത്തിലെ ചരിത്ര പ്രസിദ്ധമായ വ്യവസായ നഗരമാണ് കേട്ടോ. നമ്മുടെ കുണ്ട്ര കുണ്ട്ര റെയിൽവേ സ്റ്റേഷൻ വ്യവസായ നഗരമായ കുണ്ട്രയിലെ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണിത്. ഒരെണ്ണം നമ്മുടെ കുണ്ട്ര ഈസ്റ്റാ, അവിടെ നമുക്ക് സ്റ്റോപ്പ് ഉണ്ട്. അടുത്ത തൊട്ടടുത്ത സ്റ്റേഷൻ തന്നെ കേട്ടോ കുണ്ട്ര ഈസ്റ്റ്. അപ്പം അത്യാവശ്യം നല്ല സ്റ്റേഷനാണ്. രണ്ട് പ്ലാറ്റ്ഫോമും രണ്ട് ട്രാക്കും. നൂറ്റി ഇരുപത് വർഷം മുമ്പായിരുന്നു സർവീസ് നടത്തിയത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാല്. ഇതേ ഒരു ട്രെയിൻ വരുന്ന കണ്ടോ കുണ്ട്ര സ്റ്റേഷനിൽ നമ്മൾ ഈ ട്രെയിനിന് വേണ്ടി കുറച്ച് നേരം ക്രോസ് ചെയ്യാൻ വെയിറ്റിംഗ് ആയിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കണ്ടേ ഉള്ളായിരുന്നു. ഇത് നമ്മുടെ train number one six one zero one Kollam express ആട്ടാ. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ചെന്നൈ എഗ്മോറിൽ നിന്ന് നമ്മുടെ കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പോകുന്ന ട്രെയിൻ ദേ നമ്മുടെ കുണ്ട്ര സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഈ ട്രെയിൻ വരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു നമ്മളെ കുറച്ച് നേരം നമ്മുടെ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരുന്നേ. അപ്പം നമ്മൾ കുണ്ട്രയിൽ കുറച്ച് നേരം പോസ്റ്റായിരുന്നു. വലിയ പോസ്റ്റൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ്, വലിയ താമസമില്ലാതെ എടുത്തു. അടുത്ത സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുണ്ട്ര കഴിഞ്ഞ ഉടനെ കുണ്ട്ര ഈസ്റ്റ് ആയിരുന്നു. നമ്മുടെ കൊല്ലത്തുനിന്ന് കുണ്ട്ര ഈസ്റ്റ് വരെ ദൂരം വരുന്നത് പതിനാല് കിലോമീറ്റർ ആണ് കേട്ടോ. കുണ്ട്ര വരെ പന്ത്രണ്ട് കിലോമീറ്ററും കുണ്ട്ര ഈസ്റ്റ് വരെ പതിനാല് കിലോമീറ്ററുമാണ്. ഒരു ആറേ മുക്കാലായി ആറേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കുണ്ട്ര ഈസ്റ്റ് സ്റ്റേഷനിലേക്ക് എത്തി. ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നാ മറ്റേ എന്തുവാ കുണ്ട്രയിലെ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഈ സ്റ്റേഷൻ എന്ന്. അതിലൊരെണ്ണം കുണ്ട്ര ഈസ്റ്റും മറ്റേത് കുണ്ട്രയായിരുന്നു കേട്ടോ. ഇവിടെ പക്ഷെ ഒരു പ്ലാറ്റ്ഫോമും ഒരു ട്രാക്കേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെ ആയിരുന്നു സർവീസിന് തുറന്നു കൊടുത്തിരുന്നത്, അതായത് റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ആക്കിയത് നൂറ്റി ഇരുപത് വർഷം മുമ്പായിരുന്നു. എന്തായാലും ക്രോസ് ചെയ്ത് പോവുകയാണ് നമ്മുടെ ഈ സ്റ്റേഷനും. സംഭവം ഒരേ കുറേ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിർത്തിയിടുമെങ്കിലും എഴുകോൺ എത്തി കേട്ടോ. എഴുകോൺ അടുത്ത സ്റ്റേഷനാണ്. അത്യാവശ്യം നല്ല സ്പീഡിലാണ് കേട്ടോ നമ്മുടെ മെമു എക്സ്പ്രസ് സ്പെഷ്യൽ പോകുന്നത്. എഴുകോൺ റെയിൽവേ സ്റ്റേഷൻ എത്തി. കൊല്ലത്തുനിന്ന് എഴുകോൺ വരെ ദൂരം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് കിലോമീറ്റർ. ആറ് അൻപത്തി അഞ്ച് ആയപ്പോഴത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ അഞ്ചാമത്തെ സ്റ്റേഷനാണ് കേട്ടോ. അതായത് അഞ്ചാമത്തെ സ്റ്റോപ്പ്. കൊല്ലത്തുനിന്ന് ട്രെയിൻ എടുത്ത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ സ്റ്റോപ്പാണ് എഴുകോൺ റെയിൽവേ സ്റ്റേഷൻ. ഒരു വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഒരു പ്ലാറ്റ്ഫോമും ഒരു ട്രാക്കും മാത്രമേ ഉള്ളായിരുന്നു. ഇത് റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ആക്കി കൊടുത്തത് നൂറ്റി ഇരുപത് വർഷം മുമ്പ് തന്നെയായിരുന്നു കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി നാലില്. മാത്രമല്ല നമ്മുടെ ഈ എഴുകോൺ റെയിൽവേ സ്റ്റേഷന്റെ വളരെ അടുത്താണ് ഇവിടുത്തെ ഇ എസ് ഐ ഹോസ്പിറ്റൽ കേട്ടോ. കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് നമ്മുടെ ഈ എഴുകോൺ. എന്തായാലും ഇവിടെ വന്നിട്ട് നമ്മുടെ ട്രെയിൻ പോവുകയാണ്. മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു സംവിധാനമായിരിക്കും ഇത്. എന്നായിരുന്നാലും ഞാൻ പറയാം, ഓരോ സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പും അടുത്ത ഏത് സ്റ്റേഷനാണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. മെമു എക്സ്പ്രസ് സ്പെഷ്യലിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, പിന്നെ ഓരോന്നിങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഓരോന്നിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ അപ്ഡേഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും, അപ്ഡേഷൻസ്. ഒരു കൗതുകത്തിന്റെ പുറത്ത് കാണിച്ചതാണ് കേട്ടാ. എന്തായാലും നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ് കൊല്ലം പുനലൂർ മെമു എക്സ്പ്രസ് സ്പെഷ്യലിന്റെ. നേരെ നൈസായിട്ടൊക്കെ വെളുത്തു കേട്ടോ.
കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടോ. നമ്മൾ പെട്ടെന്ന് എനിക്ക് വീഡിയോ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആറാമത്തെ സ്റ്റേഷനാണ് കേട്ടോ. കൊല്ലത്തുനിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഏഴ് അഞ്ചായിട്ടുണ്ട് സമയം. ഒരു ട്രെയിൻ വന്നത് കണ്ടോ? ഈ ട്രെയിൻ ഏതായിരുന്നെന്ന് അറിയാമോ? ഇത് നമ്മുടെ നാഗർകോവിൽ എക്സ്പ്രസ് സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ. ഇപ്പുറ സൈഡിലായിരുന്നു, നമ്മളിപ്പുറത്തല്ലേ നിന്നത്. അപ്പൊ ഈ ട്രെയിൻ ഇവിടുന്ന് പോവാണ്, കൊല്ലത്തോട്ട് പോവാ. ഇനി ഇത് നമ്മുടെ പുനലൂരിൽ നിന്ന് നാഗർകോവിൽ ജംഗ്ഷൻ വരെ പോകുന്ന വണ്ടിയാണ്. പുനലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. നമുക്കിപ്പം ഇവിടെ കൊട്ടാരക്കര വെച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടില്ല, കാണുമെന്ന് അറിയായിരുന്നു നേരത്തെ. കാരണം ഇത് പുനലൂരിൽ നിന്ന് എടുക്കുന്ന വ- വണ്ടിയാണല്ലോ. അപ്പൊ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വെച്ച് കാണുമെന്നൊരു നിഗമനം ഉണ്ടായിരുന്നു. ആക്ച്വലി ഈ വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ, തിരുവനന്തപുരം വരെ, കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം വരെ ജസ്റ്റ്. ഇത് ഈ നാഗർകോവിൽ പോയിട്ടില്ല. നാഗർകോവിലൊക്കെ പോയിരിക്കുന്നത് കന്യാകുമാരി പോകാൻ വേണ്ടിയിട്ട് നമ്മളെ മെമുവിൽ കയറി പോയതെന്നുള്ള, അതായത് നാഗർകോവിൽ ഇറങ്ങേണ്ട അവസ്ഥ വന്നിട്ടില്ല, ഉം കന്യാകുമാരിയിലായിരുന്നു. പിന്നെ നാഗർകോവിൽ ജംഗ്ഷനിൽ അങ്ങനെ എങ്- ഇറങ്ങേണ്ട കാര്യം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എന്തായാലും ഈ ട്രെയിൻ ഇപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് പ്ലാറ്റ്ഫോം, ഇതേ ഒരു ഓവർ ബ്രിഡ്ജ്, രണ്ട് ട്രാക്ക്, പിന്നെ സർവീസിന് വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷൻ ആദ്യമായി ഓപ്പൺ ആക്കി കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെയാണ് കേട്ടോ. ഒരു നൂറ്റി ഇരുപത് വർഷം മുമ്പ്. ഇതേ കണ്ടില്ലേ സമയം ഏഴ് ആറ്, ഏഴ് ഏഴ് ഇപ്പോൾ ആവും, ഇതേ ഏഴ് ഏഴായി. നമ്മൾ ആ ട്രെയിൻ മൂവ് ആവുകയാണ്. കൊട്ടാരക്കര നെയിം സ്റ്റേഷൻ, പക്ഷേ നെയിം ബോർഡ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ കൊട്ടാരക്കര നെയിം ബോർഡ്. നമ്മളെ കൊട്ടാരക്കര സ്റ്റേഷനും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൂര്യനൊക്കെ നൈസായിട്ട് ഉദിച്ച് അകത്തടിച്ച് കയറുന്നുണ്ട് വെട്ടം. ഇനി നല്ല കാഴ്ചകളൊക്കെയാണ്. ആക്ച്വലി പുനലൂരൊക്കെ, പുനലൂർ സെങ്കോട്ട റൂട്ട് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമുക്കൊരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ കൊല്ലത്ത് നിന്ന് എടുക്കുന്ന പത്ത് മണിക്ക്, അതൊക്കെ ക്യാൻസൽ ചെയ്ത്. ദേ ഒരു ലോറി, ലോറി സ്പോട്ടഡ്. നമ്മുടെ ട്രെയിൻ ഏഴാമത്തെ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. അതായത് കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏഴാമത്തെ സ്റ്റോപ്പായിട്ടുള്ള കൂരി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴേകാലായി വരുന്നുണ്ട്. കൊല്ലത്തുനിന്ന് കൂരി വരെ ദൂരം വരുന്നത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം, മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഈ കൂരി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ. ഒരു പ്ലാറ്റ്ഫോമും ഒരു ട്രാക്കുമാണ്. ഇതും റെയിൽവേ ഓപ്പൺ ആക്കി കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാലിലായിരുന്നു കേട്ടോ. അതായത് നൂറ്റി ഇരുപത് വർഷം മുമ്പ്. വലിയ താമസമൊന്നുമില്ലാതെ കൂരി സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ട്രെയിൻ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് ആവണീശ്വരം, പിന്നെ നമ്മുടെ ഡെസ്റ്റിനേഷനായ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ എട്ടാമത്തെ സ്റ്റേഷനായ ആവണീശ്വരം സ്റ്റേഷനിലേക്ക് ഏഴ് ഇരുപത്തിയൊന്നൊക്കെ ആയപ്പോഴേക്കും നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. കൊല്ലത്ത് നിന്ന് ആവണീശ്വരം വരെ മുപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ നമ്മുടെ ഈ Kollam Punalur MEMU express special travel ചെയ്ത് വരുന്ന ദൂരം എന്ന് പറയുന്നത് കേട്ടോ. അതും അത്യാവശ്യം ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് പറയാം. എന്നിരുന്നാലും നല്ല വളരെ ഭംഗിയായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ നമ്മുടെ ഈ ആവണീശ്വരം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെ ആയിരുന്നു റെയിൽവേ ഓപ്പൺ ആക്കിയത്. നൂറ്റി ഇരുപത് വർഷം മുമ്പ് രണ്ട് പ്ലാറ്റ്ഫോം, രണ്ട് ട്രാക്ക് എല്ലാം ഉള്ള ഒരു വളരെ മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ആവണീശ്വരം. അതുപോലെ തന്നെ നമ്മുടെ ഭാവിയിൽ കേരളത്തിന് ഒരുപാട് മെമു മെമു ട്രെയിൻസ് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ, ആഗ്രഹിക്കാം അല്ലേ. നിങ്ങൾ കണ്ടില്ലേ സീറ്റ്സ് ഒക്കെ അവൈലബിലിറ്റിയും കാര്യങ്ങളും, ഭയങ്കര ഒരു കംഫർട്ട് സ്റ്റേജ് ആണ് മെമു എക്സ്പ്രസ് സ്പെഷ്യലിലെ യാത്ര. ഒരുവിധം പല സ്ഥലങ്ങളിലുള്ള റഷും കാര്യങ്ങളൊക്കെ എന്തായാലും കഴിയും. നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പുനലൂർ സ്റ്റേഷൻ നാൽപ്പത്തി നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കൊല്ലത്ത് നിന്ന് നമ്മളതേ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ട്രെയിൻ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കുറച്ച് മെമു ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരത്തുനിന്നും അത്യാവശ്യം നല്ലതായിരുന്നു, വളരെ ഗുണമായേനെ നമ്മുടെ യാത്രക്കാർക്ക്, ഡെയിലി യാത്രക്കാർക്കാണെങ്കിലും. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ destination, we reached our destination Punalur railway station. കൊല്ലത്തുനിന്ന് പുനലൂർ വരെ നമ്മൾ ട്രാവൽ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇതേ ട്രെയിനിൽ തന്നെയാണ് നമ്മളിനി തിരിച്ച് വീട്ടിലേക്കും പോകുന്നത്. പക്ഷേ അത് എട്ട് പത്തിനാണ് കേട്ടോ ആ ട്രെയിൻ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു നൈസായിട്ടൊരു ചായ കുടിക്കണം പുറത്ത് പോയി. അതിനുമുമ്പ് പുനലൂർ സ്റ്റേഷൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നൈസ് സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാം. യാത്രക്കാരൊക്കെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പുറത്ത് പോകുന്നുണ്ട്. ഈ ട്രെയിൻ ഇവിടെ തന്നെ അടക്കം, ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ എടുക്കുന്നതും. ദേ പുനലൂരിൻ്റെ ഒരു ചെറിയ സംഭവം. സമയം ഏഴ് മുപ്പത്തി മൂന്ന് കണ്ടില്ലേ? ഏഴ് മുപ്പത്തി മൂന്നായപ്പോഴത്തേക്കും നമ്മൾ പുനലൂർ സ്റ്റേഷനെത്തി. മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു കൊല്ലത്തുനിന്ന് പുനലൂർ ടിക്കറ്റ് ചാർജ്. ദേ പുനലൂരിൻ്റെ ഒരു നെയിം ബോർഡ്. ആ അതിനു മുമ്പ് നമുക്ക് നമ്മളെ ട്രെയിനെ നേരവേ കാണണ്ടേ. ഏതാണ്ടാ ഈ ട്രെയിനിലായിരുന്നു നമ്മൾ വന്നത്, ഈ ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. Train number zero six six seven zero ആയിട്ട് വന്നു, train number zero six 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 nine ആയിട്ട് തിരിച്ചു പോകാൻ പോകുന്നു. മനസ്സിലായോ? ദേ ഇതാണ് നമ്മുടെ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ നിന്നുള്ളൊരു വ്യൂ. നമ്മളിപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. ദേ അകത്ത് ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം. ഇപ്പം നൈസായിട്ട് അകത്തോട്ട് കയറി. പുനലൂർ റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ ആക്ച്വലി എന്തോ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ നമ്മുടെ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ. മാത്രമല്ല പുനലൂർ റെയിൽവേ സ്റ്റേഷൻ ശബരിമലയുടെ കവാടമാണ്. ഈ പറയുന്ന കണക്ക് തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിലൊക്കെ ഉള്ള ശബരിമല ഭക്തർക്ക് ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ സെങ്കോട്ടൈ പുനലൂരാണ് ഏറ്റവും കൂടുതൽ എളുപ്പ വഴി. മനസ്സിലായോ? അപ്പം നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ. മാത്രമല്ല പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ പാതയാണ് കൊല്ലം ചെങ്കോട്ട റെയിൽപാത. ഏകദേശം ഒരു നൂറ്റാണ്ടിലേറെ അങ്ങോട്ട് പഴക്കമുണ്ട്. അഞ്ച് ട്രാക്കുകളും രണ്ട് പ്ലാറ്റ്ഫോമുമാണ്. നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് പുനലൂർ റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ആക്കിയത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടില്. സമയം കണ്ട എട്ട് പത്താണ്. ഈ വണ്ടി ഇപ്പോൾ തിരിച്ച് കൊല്ലത്തോട്ട് എടുക്കും. നമ്മളിപ്പോൾ ഇതിൽ കയറി നേരെ കൊല്ലത്തോട്ട് പോകും. എൻ്റെ ചായ കുടിയൊക്കെ എന്തായാലും ചായ കുടിക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഏഴര കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ എത്തിയല്ലോ. തിരിച്ച് എട്ട് പത്തിനാണ് നമ്മുടെ ട്രെയിൻ പോകുന്നത്. അരമണിക്കൂറോളം ഉണ്ടായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും മെമു ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ടി ടി ആർ പൊക്കിയിട്ടുണ്ടോ ഈ ട്രെയിനിൽ നിന്ന്? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് മെമു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്നേ വരെ ഈ ട്രെയിനിൽ ടി ടി ആർ കയറുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. അതായത് നിങ്ങൾ കയറിയ മെമുവിൽ എപ്പോഴെങ്കിലും ടി ടി ആർ ടിക്കറ്റിനായിട്ട് വന്ന് തിരക്കിയിട്ടുണ്ടോ, നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഇല്ല ഒരു മെമുവിൽ. ഞാൻ കൊല്ലത്ത് നിന്ന് കന്യാകുമാരി പോയിട്ടുണ്ട്, അവിടുന്ന് തിരിച്ചു വന്നിട്ടുണ്ട്, കൊല്ലത്ത് നിന്ന് എറണാകുളം പോയിട്ടുണ്ട്, കൊല്ലത്ത് നിന്ന് കോട്ടയം പോയിട്ടുണ്ട്, കോട്ടയത്ത് നിന്ന് തിരിച്ച് കൊല്ലം വന്നിട്ടുണ്ട്. ഒരിടത്തൊന്നും അങ്ങനെ പുനലൂർ സ്റ്റേഷൻ വന്നിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം പുനലൂർ സ്റ്റേഷനും ബൈ ബൈ. ഇനി നമുക്ക് നേരെ കൊല്ലത്തെത്തിയിട്ട് കാണാം.
നമ്മൾ.
തിരിച്ചു വരുമ്പോൾ കൊല്ലത്തെത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കുണ്ട്രയിലേക്ക് വെച്ച് നമുക്കൊരു ട്രെയിനെ കിട്ടിയിട്ട് ആരാന്നറിയോ, അങ്ങോട്ട് പോവുക. Train number one six seven two nine Madurai Punalur express ആട്ടോ. മധുരയിൽ നിന്ന് നമ്മുടെ പുനലൂർ വരെ പോകുന്ന ട്രെയിനാണ്. നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഡെയിലി സർവീസ് നടത്തുന്ന ഇത് തിരിച്ച് പുനലൂരോട്ട് പോവുക. മധുരയിൽ നിന്ന് വന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ കുണ്ട്ര വെച്ച് നമുക്ക് ഈ ട്രെയിനെ കിട്ടി. നമ്മളിപ്പോൾ നമ്മളെ അങ്ങോട്ടുള്ള ട്രാവലായി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് ഈ പോയ ട്രെയിനിൽ തന്നെ തിരിച്ചു വരിക. മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ചും എഴുപത് രൂപയായിരുന്നു കേട്ടോ എൻ്റെ ചിലവ്. ഇവിടുന്ന് അങ്ങോട്ട് മുപ്പത്തഞ്ച്, ഇവിടുന്ന് ഇങ്ങോട്ട് മുപ്പത്തഞ്ച് ട്രെയിനിൻ്റെ. അപ്പോൾ നമ്മൾ തിരിച്ച് ഇപ്പോൾ കുണ്ട്ര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് വരുന്ന വഴിയാണ് കുണ്ട്ര റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നെയിം ബോർഡ് നോക്കട്ടെ, കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, കുണ്ട്ര ഈസ്റ്റ് അല്ല, കുണ്ട്ര കുണ്ട്ര റെയിൽവേ സ്റ്റേഷൻ. എട്ട് പത്തിനായിരുന്നു തിരിച്ച് റിട്ടേൺ ട്രെയിൻ. നമ്മളൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ കൊല്ലം ജംഗ്ഷനിൽ ചെന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ താണ്ട് ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്കും ആയിട്ടില്ല, ഒൻപത് ഇരുപത്തഞ്ച് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. ദേ ആ കാണുന്ന കണ്ടില്ലേ, നമ്മുടെ കൊല്ലത്തിൻ്റെ ഗ്രൗണ്ടാണ് ഫാത്തിമ മാതാ കോളേജ് ഗ്രൗണ്ട് കേട്ടോ. കൊല്ലത്തിൻ്റെ ഗ്രൗണ്ടല്ല, കൊല്ലം ഫാത്തിമ മാതാ കോളേജിൻ്റെ ഗ്രൗണ്ടാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം എത്തി റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ചുകൂടെ. എപ്പോഴും ഈ ഭാഗം നമ്മൾ കാണുന്നവരാണല്ലോ. ദേ ബാ ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് ഫാത്തിമ മാതാ കോളേജിൻ്റെ ഗേറ്റ് കാണിച്ചു തരാം ഫ്രണ്ടിലത്തെ കണ്ടില്ലേ. അപ്പോൾ ഫാത്തിമ മാതാ കോളേജിൽ പഠിക്കുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ടെങ്കിൽ, പഠിച്ചവരും ഉണ്ടെങ്കിൽ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. ഈ ട്രെയിനിൽ ഇനി ആ യാത്രക്കാരുണ്ടോ ഒന്ന് ഫാത്തിമ മാതാ കോളേജിൽ പഠിക്കുന്നവർ. എന്തായാലും നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡെസ്റ്റിനേഷനിൽ കറക്റ്റ് ഒരു ഒൻപതര ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നെയിം ബോർഡ് ഇതാ എത്താറായി. കറക്റ്റ് ഒൻപതര ആയപ്പോൾ തന്നെ നമ്മളിതേ നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോയ ട്രെയിനിൽ തന്നെയാണ് നമ്മൾ തിരിച്ചു വന്നത്. നമ്മുടെ ഇന്നത്തെ പരിപാടി അങ്ങോട്ട് പോയ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കണമായിരുന്നു. കാരണം വെളുപ്പിനെ ഞാൻ ഇവിടുന്ന് പോയിട്ടില്ല, കൊല്ലത്തുനിന്ന് പുനലൂർ. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കണമായിരുന്നു. തിരിച്ച് ഇതേ ട്രെയിനിൽ വരുന്നതും നിങ്ങളെ ഒന്ന് കാണിക്കണമായിരുന്നു, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ കൊല്ലം ജംഗ്ഷനിലെത്തി. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ ഇനിയും ലൈക്ക് ചെയ്യാത്തവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കണ്ടേക്കണേ. ആദ്യമേ പറയേണ്ടതുള്ളതായിരുന്നു, പക്ഷേ ലാസ്റ്റാ പറഞ്ഞു പോയത്. അപ്പോൾ അത് ക്ഷമിക്കുക. അപ്പോൾ പുതിയ ട്രെയിൻ ജേണീസും പുതിയ ട്രെയിൻ വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger. Bye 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 bye. അപ്പോൾ ഇനി ഞാൻ നേരെ വീട്ടിൽ പോയിട്ട്.